അവൾ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അമ്മയും ശാന്തിയും കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോയി. എത്ര നിർബന്ധിച്ചിട്ടും അവൾ പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. അഭി ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരും വീട്ടിലില്ല എന്ന് അറിഞ്ഞു കൊണ്ട് തന്നെ അവൻ ആ മുറ്റത്തേക്ക് കയറി. ആരെങ്കിലും കണ്ടാൽ അത്ര നല്ലത്. അവൻ വീട്ടിന്റെ അകത്തേക്ക് കയറി. പിന്നാലെ തന്നെ ഗോപനും ഉണ്ടായിരുന്നു. അവൻ കാറിൽ അല്പം പുറകിലായി നിന്നുകൊണ്ട് എല്ലാം നിരീക്ഷിച്ചു. വാസ്തവം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ അഭി ആ വീട്ടിന്റെ അകത്തേക്ക് കയറിയത് അവനെ നല്ല രീതിയിൽ ദേഷ്യം പിടിപ്പിച്ചു. വാതിലിൽ ആരോ കൊട്ടി. ഇത്ര വേഗം തിരിച്ചു വന്നോ? അവൾ ചില്ലറ ജോലിയിലായിരുന്നു. അത് അവിടെ നിർത്തി വെച്ച ശേഷം വാതിലിന്റെ അടുത്തേക്ക് വന്നു. പിന്നെ ആ വാതില് തുറന്നു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു പുറത്ത്. ഇരുവരും പരസ്പരം നോക്കി. അവൻ അഭിയെ തിരക്കിയുള്ള വരവായിരുന്നു. അഭി എവിടെ? മറ്റൊരു സംസാരത്തിന് അവൻ നിന്നില്ല. അവൾക്ക് ദേഷ്യമായിരുന്നു അവനോട്. വാതിലിന്റെ ഒരു വശത്തേക്കായി അവൾ ചാരി നിന്നു ഒന്നും പറയാതെ. നിന്നോടാണ് ചോദിച്ചത് അവനെവിടെ? എനിക്കറിയില്ല. അടുത്ത നാടകം പ്ലാൻ ചെയ്യാനാണോ നീ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? നിന്റെ അമ്മയെവിടെ? എനിക്ക് അവരോടാണ് ചോദിക്കാനുള്ളത്. എന്തു ചോദിക്കാൻ? എന്താണെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. അല്ല, അവനെ ഇവിടെ വിളിച്ചു വരുത്തുന്നത് നിന്റെ മാത്രം അറിവോടെയാണോ എന്ന് ചോദിക്കാനാണ്. എങ്കിൽ കേട്ടോ, എന്റെ മാത്രം അറിവോടെയാണ്. ഇനി എന്താ അറിയേണ്ടത്? അവളുടെ ആ മറുപടി അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. ഇനി നമ്മള് തമ്മിൽ സ്നേഹത്തിലാണോ എന്നല്ലേ ചോദിക്കാൻ വരുന്നത്? ആണെന്നു കൂട്ടിക്കോ. ഞാൻ ഇപ്പോൾ സിംഗിളല്ലേ? നിന്റെ ആഗ്രഹം അതാണെന്നറിയാം. പക്ഷേ അത് എന്റെ ഭാര്യയായിട്ട് ഇരിക്കുമ്പോൾ വേണ്ട. അതിന് നമ്മൾ പിരിഞ്ഞില്ലേ? വിശ്വാസമില്ലാത്തടത്ത് എന്തു ബന്ധം? ഞാൻ ഇപ്പോഴും നിന്നെ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയണമെന്നുണ്ടെനിക്ക്. പക്ഷേ നിന്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ. എന്നെ ആരും വിശ്വസിക്കണ്ട. അവൻ ഇങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടതാണ്. അതെന്നെ വിശ്വാസക്കൂടുതൽ ആയത് കൊണ്ട് തോന്നിയതാവും. തോന്നല്. ഒരു ദിവസം നിന്നെ എന്റെ കയ്യിൽ കിട്ടും ശാരികേ. അന്ന് ഇതിനെല്ലാം ചേർത്ത് തന്നോളാം ഞാൻ. വന്ന കാര്യം പൂർത്തിയാക്കാതെ അവൻ അവിടെ നിന്നും ഇറങ്ങി. അവൾക്ക് അവനോട് അപ്പോഴും സ്നേഹം കുറയാതെ തന്നെ നിന്നു. ഗോപൻ ആ ഗേറ്റ് കടന്നു പോകുന്നത് വരെ അവൾ അവിടെ തന്നെ നിന്നു. ഗോപൻ വെറുതെ പറഞ്ഞതാവില്ല. അവൾക്ക് ഉറപ്പായിരുന്നു അഭി ഇവിടെ തന്നെ ഉണ്ടെന്ന്. തിരിച്ച് വീട്ടിന്റെ അകത്തേക്ക് കയറാൻ അവൾക്ക് ധൈര്യമുണ്ടായില്ല. വേണ്ട, മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കാം. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. അഭി വീട്ടിന്റെ പുറകു വശത്തുണ്ടായിരുന്നു. അവൻ ഗോപൻ പോകുന്നത് മറഞ്ഞു നിന്ന് നോക്കി. ഇവൻ പോയിട്ട് വേണം ബാക്കി ചെയ്യാൻ. അല്ലെങ്കിൽ പ്രശ്നമാണ്. അഭി പതിയെ പറഞ്ഞു. നല്ല മഴക്കോളുണ്ടായിരുന്നു. ഗോപനാണെങ്കിൽ കാറിന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ അത് തുറക്കാനൊരുങ്ങി. രണ്ടു മൂന്ന് തവണ പിടിച്ചു വലിച്ചു. പക്ഷേ വാതില് തുറന്നില്ല. താക്കോൽ കാറിന്റെ ഉള്ളിലായിരുന്നു. നാശം. അവൻ വീണ്ടും വീണ്ടും പിടിച്ചു വലിച്ചു. അത് തുറന്നില്ല. പോക്കറ്റിൽ ഫോൺ തപ്പി നോക്കി. പക്ഷേ ഫോൺ എടുക്കാൻ മറക്കുന്നത് ഗോപന്റെ ഒരു സ്ഥിരം ഏർപ്പാടായിരുന്നു. നല്ല ഉച്ചത്തിൽ ഒരു ഇടി വെട്ടി. ഒപ്പം മിന്നലും. പിന്നാലെ ചീറിപ്പാഞ്ഞു കൊണ്ട് ഒരു മഴയും. അഭിക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിന്റെ ഉള്ളിൽ കയറി പറ്റണമായിരുന്നു. മഴ പെയ്തതോടു കൂടി ശാരിക വീട്ടിന്റെ തിണ്ണയിലേക്ക് കയറി. കുറേ വീടുകളല്ലാതെ കയറി നിൽക്കാൻ ഒരു തിണ്ണയോ വലിയ മരച്ചുവടോ ഒന്നുമില്ല.
മഴ എന്നു പറഞ്ഞാൽ അന്യായ മഴ. അവൻ വീണ്ടും കാറ് തുറക്കാൻ നോക്കി. പക്ഷേ ഒരു രീതിയിലും അവന് ആ വാതിൽ തുറക്കാൻ പറ്റിയില്ല. നല്ല കാറ്റും കോളും നിറഞ്ഞ മഴ. അത്യാവശ്യം നാശനഷ്ടങ്ങളുണ്ടാകും ഈ മഴ എന്ന് ഉറപ്പാണ്. പുറത്തു നിൽക്കുന്നത് അപകടമാണ്. ഗോപൻ പോയിട്ടുണ്ടാകുമെന്നു കരുതി അഭി പതിയെ വീട്ടിന്റെ മുൻവശത്തേക്ക് വന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് മറിഞ്ഞു നിന്നു. ഗോപൻ അവിടേക്ക് തന്നെ തിരികെ വന്നു. അവളെ മുറ്റത്തു നിന്നും ഒന്ന് നോക്കി. പിന്നെ തിണ്ണയിലേക്ക് കയറി. അവൻ ആകെ നനഞ്ഞിരുന്നു. കാലൻ, ഇവന് കയറി വരാൻ കണ്ട സമയം. അഭി ആ മഴ നിന്നു കൊണ്ടു. ശാരിക അവനെ നോക്കിയില്ല. ആ തിണ്ണയിൽ ഒരു വശത്തേക്ക് തിരിഞ്ഞിരുന്നു. കുറച്ചു നേരം അങ്ങനെ പോയി. തീർത്തും മൗനം. അവന് കൂട്ടായി അവൾ അവിടെത്തന്നെ ഇരുന്നു. മഴ കുറയുന്ന ലക്ഷണമില്ലായിരുന്നു. അമ്മയും ശാലുവും എവിടെയെങ്കിലും കയറി നിൽക്കാനാണ് സാധ്യത. നേരം പതിയെ ഇരുട്ടിയിരുന്നു. അമ്മയെയും മോളെയും സാറ് പറഞ്ഞത് പോലെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. രാത്രി ആയിട്ട് വിട്ടാൽ മതി. Okay sir. ആ മഴയിലും ഇരു കൂട്ടരും വഴക്കു തുടർന്നു. നിങ്ങളല്ലേ ഇങ്ങോട്ട് വന്നിടിച്ചത്? എങ്ങും പോകണ്ട. പോലീസ് വന്നിട്ട് പോയാൽ മതി. വെറുതെ നിങ്ങള് പ്രശ്നം വഷളാക്കരുത്. പോലീസ് വരട്ടെ, എന്നിട്ട് പോയാൽ മതി. അവര് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. ഒരു സ്ത്രീയും രണ്ട് ആണുങ്ങളുമായിരുന്നു ആ കാറിൽ വന്നത്. മനഃപൂർവം ശാന്തിയുടെ സ്കൂട്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു അവർ. പിന്നെ ഇങ്ങോട്ട് പ്രശ്നമുണ്ടാക്കി. മര്യാദയ്ക്ക് സ്കൂട്ടിയുടെ താക്കോൽ തന്നേ. പോലീസ് വരട്ടെ ആദ്യം, എന്നിട്ട് തരാം. നിങ്ങൾക്ക് പൈസയല്ലേ വേണ്ടത്, അത് തരാം. അമ്മ പറഞ്ഞു. അവരുടെ ഉദ്ദേശം തന്നെ വേറെയായിരുന്നു. അമ്മ സാരിത്തുമ്പ് തലയിലിട്ട് നിന്നു. ശാന്തിയാണെങ്കിൽ അവളുടെ ഷോളും വെച്ച് തല മറച്ചു. ഇവരിതെന്താ അമ്മേ, എനിക്കെന്തോ അത്ര പന്തി തോന്നുന്നില്ല. ശാന്തി അമ്മയെ നോക്കി. അപ്പോഴേക്കും അവർ പോലീസിനെ വിളിച്ചിരുന്നു. നിന്നെപ്പോലെ കുറേ എണ്ണങ്ങളുണ്ട് കാശുള്ളവന്റെ വണ്ടിയുടെ മുമ്പിൽ വന്നു ചാടും, എന്നിട്ട്. ആ സ്ത്രീ ശാന്തിയോട് ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളിത് എന്ത് തോന്നിവാസമാണ് പറയുന്നത്, ഇങ്ങോട്ട് വന്ന് ഇടിച്ചിട്ട്. അമ്മയും മോളും പോലീസ് വന്നിട്ട് പോയാൽ മതി. ഒരു രീതിയിലും അവർ സഹകരിച്ചില്ല. ഓരോ പെഗ് അടിച്ച് ഇരുവരും കൂടി. നിന്റെ ബുദ്ധി കൊള്ളാം വിനോദ്. ഒന്നൊന്നര ഐഡിയ. എന്റെ മോൾടെ പ്ലാനാണിത്. എന്റെ നിധിയുടെ ബുദ്ധിയുണ്ടല്ലോ. ഒരേഴുമണി ആകുമ്പോൾ അങ്ങോട്ട് ചെല്ലണം നാട്ടുകാരെയും കൂട്ടി. കയ്യോടെ പിടിക്കണം. അഭി ഉണ്ടോ അവിടെ? അവൻ നേരത്തെ തന്നെ ചെന്നിട്ടുണ്ട്. ഇരുവരെയും ഈ രാത്രിയിൽ പിടികൂടിയാൽ പിന്നെ ഗോപൻ അവളെ വിശ്വസിക്കില്ല. പിന്നെ നാട്ടുകാര് തന്നെ രണ്ടിനെയും പിടിച്ച് കെട്ടിച്ചോളും. മുറിയിൽ അമ്മയും നിധിയും കൂടി ചർച്ചയിലായിരുന്നു. ഞാനും പോകുന്നുണ്ടമ്മേ. അവളെ പിടികൂടുന്നത് എനിക്കും കാണണം. എന്റെ മുമ്പിൽ വെച്ച് വേണം നാട്ടുകാര് അവളെ ക്രൂശിക്കാൻ. പിടികൂടിയാലും അവള് കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ലടി. വേണ്ട, അതിനുള്ള പണി വേറെ എന്റെ കയ്യിലുണ്ട്. എന്തു പണി? ഒരൊന്നൊന്നര വീഡിയോ. ഇതുവരെ ഞാനത് പുറത്തെടുത്തിട്ടില്ല. എനിക്കറിയായിരുന്നു ഇങ്ങനൊരാവശ്യം ഉറപ്പായും വരുമെന്ന്. വീഡിയോ? എന്ത് വീഡിയോ? അവള് കുളിക്കുന്ന വീഡിയോ. എന്താ? ശാലിനി ഒന്ന് ഞെട്ടി. കുളിക്കുന്ന വീഡിയോയോ? നിനക്കത് എവിടന്ന് കിട്ടി? അതൊക്കെ കിട്ടി.
നീ അത് വെച്ച് എന്ത് ചെയ്യാനാണ് മോളെ? അത് പരസ്യപ്പെടുത്തരുത് കേട്ടോ. അത് വേണ്ട. അതെന്താ? അത് വേണ്ടടി. നമുക്ക് അവളെ ഒഴിവാക്കിയാൽ മാത്രം പോരെ. വീഡിയോയൊക്കെ പുറത്ത് വന്നാൽ ചിലപ്പോൾ അവള്. അമ്മയ്ക്ക് എന്താ ഇങ്ങനെ ഒരു. അത് വേണ്ടടി. അമ്മയ്ക്ക് എന്തോ. അത് മാത്രം വേണ്ട. ബാക്കി എല്ലാത്തിനും അമ്മ കൂടെ നിൽക്കാം. ഇത് മാത്രം. എന്റെ അമ്മേ, ഞാനിത് വേറെ ആരെയും കാണിക്കില്ല. അവളെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ മാത്രം. നിന്നെ എനിക്കറിയില്ലേ. നീ ദേഷ്യത്തിലെങ്ങാനും. ഇല്ല, ജസ്റ്റ് ഒന്ന് ഭീഷണിപ്പെടുത്താൻ. എന്നെ പറ്റിക്കരുത്. ഇല്ല, ഞാനെന്റെ അമ്മയെ പറ്റിക്കുവോ? അഭി പുറത്ത് നിൽപ്പ് തുടർന്നു. ഇവൻ പോകുന്ന ലക്ഷണമില്ല. സാറിനെ വിളിച്ച് പറയാം. അഭി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഫോൺ മുഴുവൻ വെള്ളം കയറി. നാശം, ഫോൺ ഓണാകുന്നില്ലല്ലോ. പണ്ടാരം, ഫോൺ പോയി. കാര്യം വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ പുള്ളി ആളുകളുമായി ഇങ്ങ് വരും. ശ്ശേ. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിന്റെ അകത്ത് കയറണം. അവൻ വീണ്ടും പതിയെ തിണ്ണയിലേക്ക് നോക്കി. ഗോപൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗോപന് ആ നനഞ്ഞ വസ്ത്രമിട്ട് നിൽക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നി. അവനൊരു പരിധിയിൽ കൂടുതൽ തണുപ്പ് പറ്റില്ലായിരുന്നു. അവൻ അസ്വസ്ഥതയോടെ മഴ നിൽക്കുവോ എന്ന് നോക്കി. എവിടെ നിൽക്കാൻ, നല്ല മഴയായിരുന്നു. ഈ വീട്ടിൽ തോർത്താൻ എന്തെങ്കിലുമുണ്ടോ? സഹികെട്ട് അവൻ അവളോട് ചോദിച്ചു. അത്രയ്ക്ക് പ്രയാസമായിരുന്നു അവന് തണുപ്പ് സഹിക്കാൻ. അകത്ത് കാണും, പോയി എടുത്തിട്ട് വാ. എനിക്ക് പറ്റില്ല. നിന്റെ വീടല്ലേ ഇത്? അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ പോയി എടുത്തോ. എവിടെയാ ഇരിക്കുന്നത്? ക്ഷമ നശിച്ച് ഇരിക്കുകയായിരുന്നു അവൻ. അവിടെ എവിടെയെങ്കിലും കാണും. നിന്നെയൊക്കെ. അവൻ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ വീട്ടിന്റെ അകത്തേക്ക് കയറി.